ഞങ്ങളുടെ ചെറിയ മോൻ്റെ അത്ര ഉണ്ടായിരുന്നു, പൊക്കിയപ്പോൾ അത്ര ഉണ്ടായിരുന്നു. ചൂരക്കറിയും പിന്നെ ചോറും ഒക്കെ ഇട്ടിങ്ങനെ ഗ്ലം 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 കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആ ചൂരക്കറി തീർന്നതിൻ്റെ ചട്ടിയിലിട്ട് പുരട്ടി. ഞാനിതൊക്കെ പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കുമല്ലേ ഈ പെണ്ണ് അല്ലേ. ഇത് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പം അതിൻ്റെ ഇളക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വർത്താനം പറയാം. അടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നന്നായിട്ട് കത്തി വെക്കണം ഈ സമയത്ത്.
അച്ചു, എന്നാ ഉണ്ടാക്കുന്നത്?
എന്തോ ഇന്നലെ മീൻ കിട്ടിയായിരുന്നു, ചൂര. അപ്പോൾ അത് കറി വെച്ച് വെക്കാമെന്ന് വെച്ചിട്ട്, അപ്പോൾ നാളെ രാവിലെ ആകുമ്പോൾ സെറ്റായിട്ടിരിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കറി വെക്കാൻ പോവാണ്. അപ്പോൾ കുറേ രണ്ട് മൂന്ന് പേര് ചോദിച്ചായിരുന്നു എങ്ങനെ റെസിപ്പി ഒന്ന് ഇടാമോന്ന്. അപ്പോൾ അത് കാരണം ആ റെസിപ്പി ഒന്ന് കാണിക്കാമെന്ന് വെച്ച് അത് ചെയ്യാൻ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ വായു കാണിച്ചു തരാം. മീൻ ഇഷ്ടപ്പെടുന്ന ഞാൻ നാട്ടിൽ വെച്ചിട്ട് നന്നായിട്ട് മീൻ കൂട്ടിക്കൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ ഇവിടെ വരുമ്പം വല്ലപ്പോഴും ആണ്ടിലും മൂപ്പിലും ഒക്കെയാണ് കുറച്ച് മീൻ കിട്ടുന്നത്. അപ്പം മീൻ കിട്ടുമ്പം ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ചിക്കനും മറ്റ് ഇതിനെക്കാട്ടിലുമൊക്കെ മീൻ, കാരണം ഞങ്ങളുടെ വീട്ടിൽ ചെറിയ ചെറുപ്പകാലം തൊട്ട് ഇങ്ങനെ മടവല, ആലപ്പുഴയിലുള്ളവർക്കൊക്കെ അറിയായിരിക്കും, ഇഞ്ചന്തറയെന്നൊക്കെ കേട്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും. അപ്പോൾ അതൊക്കെ പിടിച്ച് കായൽ മീനൊക്കെ ഇഷ്ടം പോലെ കഴിച്ചിട്ടുള്ള കാരണം മീനോട് ഭയങ്കര പ്രത്യേക ഒരു ആക്രാന്തമാണ്. അപ്പോൾ എനിക്ക് മീൻ കിട്ടുമ്പോൾ അതപ്പം തന്നെ സെറ്റാക്കി വെക്കണം. അപ്പോൾ ഇന്ന് കടൽ മീനെക്കാട്ടിലും പണ്ട് ഞങ്ങൾ കൂടുതൽ കഴിച്ചുകൊണ്ടിരുന്നത് കായൽ മീനാണ്.
കടൽ മീൻ.
പള്ളത്തി, കൊഴുവ, ഈ ചെറിയ മീൻ, കൊഴുവയല്ല, പള്ളത്തി, വയമ്പ്. അപ്പം വയമ്പൊക്കെ ഇങ്ങനെ മഴക്കാലത്തൊക്കെ വയമ്പൊക്കെ ഇങ്ങനെ വറുത്തിട്ട് കടുംചായയായിട്ട് കുടിക്കും. അത് വേർഡ് കോമ്പിനേഷനാണെന്ന് വിചാരിക്കില്ല, പക്ഷെ സൂപ്പറാണ്. ഉണക്കമീനും കടുംചായയൊക്കെ ആയിട്ട് കുടിക്കും. എൻ്റെ അച്ഛമ്മയുടെ, അതായത് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ കടുംചായയും ഉണക്കമീനും ഒക്കെ ആയിട്ട് ഇങ്ങനെ കഴിക്കും. കപ്പയും അങ്ങനെയൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന കാരണം ഒരു കുട്ടനാട്ടുകാരിയാണ് ഞാൻ. അപ്പോൾ അത് കാരണം എനിക്ക് മീനോട് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഇങ്ങനെ കായൽ മീനൊന്നും അധികം ഞങ്ങൾ അവിടുന്ന് കുറച്ച് മാറിയാണ് താമസിക്കുന്നത്, ഞങ്ങളുടെ വീടിൻ്റെ അവിടുന്ന്. അപ്പം കായൽ മീനൊന്നും കിട്ടും, അച്ഛൻ വാങ്ങിച്ചോണ്ട് വരും. ഞങ്ങൾ ഇവിടുന്ന് വന്നു കഴിയുമ്പോൾ വാങ്ങിച്ചോണ്ടൊക്കെ വരും. അപ്പം ഇപ്പം കൂടുതലും സീ ഫിഷാണ് കിട്ടുന്നത്. അപ്പം കിട്ടുമ്പോൾ ഇവിടെ നിൽക്കുമ്പം നമുക്ക് സീ ഫിഷൊക്കെ കിട്ടുമ്പോൾ നമുക്കപ്പം നമ്മൾ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ കിട്ടുന്ന സമയത്ത് അതെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കാൻ തോന്നും. അപ്പം മീനോട് ഭയങ്കര പ്രത്യേക ഒരു എണ്ണ ഒഴിക്കുവാണേ, വെളിച്ചെണ്ണ
ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് വരുത്തിയല്ലേ?
നാട്ടിൽ നിന്ന് വരുത്തിയത്.
ചൂര നമുക്ക് ഇവിടെ സീ ഫിഷ് കിട്ടുമ്പോൾ ഇവിടെ ഒരു മീൻ ചേട്ടനുണ്ട്, അപ്പം മീൻ വിൽക്കുന്ന ചേട്ടൻ. അപ്പോൾ ആ ചേട്ടൻ്റെ അടുക്ക് നമ്മളിങ്ങനെ എപ്പോഴും ഇവിടെ ലേക്കിലെ മീനൊക്കെയാണ് കിട്ടുന്നത്. അപ്പം നമ്മളിങ്ങനെ ഒരു ദിവസം മീനെ പറ്റി ഇങ്ങനെ പറഞ്ഞപ്പോൾ ആ ചേട്ടൻ ഇങ്ങനെ സീ ഫിഷ് കൊണ്ട് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുന്ന് എവിടെയോ ബോംബെ നിന്നൊക്കെയാണെന്ന് തോന്നുന്നു അല്ലേ, അവിടെ നിന്നൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് അപ്പോൾ നമ്മളിങ്ങനെ കൊണ്ടുവരുമ്പോൾ വിളിക്കും, ഇങ്ങനെ കണക്ക് മീൻ വന്നിട്ടുണ്ട്.
ഉം, ബോംബെ ബോംബെ ഹൈദരാബാദ്.
ഇവിടെ കൂടുതലും കിട്ടുന്നത് മത്തി, പിന്നെ അയില, പിന്നെ ചൂര.
അ- അയില, പിന്നെ ചൂര.
ചൂരയൊക്കെ വല്ലപ്പോഴും അപൂർവമായിട്ട് കിട്ടത്തുള്ളൂ. മത്തി അയില എല്ലാ ഞായറാഴ്ച ഇങ്ങനെ മിക്ക സൺഡേയിലും കിട്ടാറുണ്ട്.
അയില മിക്കപ്പോഴും കിട്ടും. മത്തിയും ആ, ചൂരയും റയറ്.
ചൂരയും മറ്റേ കിട്ടത്തുള്ളൂ. അപ്പം കിട്ടുമ്പോൾ നമുക്ക് ചൂരക്കറിയും പിന്നെ ചോറും ഒക്കെ ഇട്ടിങ്ങനെ ഗ്ലം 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 കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആ ചൂരക്കറി തീർന്നതിൻ്റെ ചട്ടിയിലിട്ട് പുരട്ടി. ഞാനിതൊക്കെ പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കുമല്ലേ ഈ പെണ്ണ് അല്ലേ.
ഭയങ്കര തീറ്റക്കാരിയാണ്. തീറ്റ റപ്പായുടെ അനിയത്തി.
അല്ല, ഇച്ചിരി കഴിക്കുന്ന പറഞ്ഞാൽ ഫുഡ് ലവറാണ്. അപ്പം അത് കാരണം ഫുഡിയാണ്.
ഫുഡി.
ഉലുവേനെ ഇതിലോട്ട് ചേർക്കുവാണേ, എണ്ണയിലോട്ട് ചാടുവാണ് ഉലുവ. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ
കടുക്.
കടുകില്ല, ചില സ്ഥലത്ത് കടുക് ചേർക്കത്തുള്ളൂ തോന്നുന്നു.
ഇല്ല. അതിന് ആ ഇത് മീൻകറി കടുക് ചേർക്കത്തില്ലേ?
ചേർക്കുന്നവരുണ്ട്, ഞാൻ ചേർക്കത്തില്ല.
ഓക്കെ.
വെറുതെ എന്തിനാ അതിനെ എണ്ണയിലോട്ട് ചാടിപ്പിക്കുന്ന, മീൻകറിയിലെങ്കിലും ഒഴിവാക്കും. അപ്പോൾ ദേ ഉള്ളി, സവോളയാണ്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതാണ് ബെറ്റർ.
നമുക്കിവിടെ ചെറിയ കിട്ടാൻ പാടാ.
അതൊന്നും അതൊന്നും ഇല്ല ഇവിടെ, ഉള്ളത് കൊണ്ട് ഓണം പോലെ. ഇഞ്ചിയും വെളുത്തുള്ളി അത് ഇതിനകത്തോട്ടിടുക. നന്നായിട്ടൊന്ന് മൂക്കണം. എല്ലാവർക്കും അറിയായിരിക്കും, ഇങ്ങനെയൊക്കെ തന്നെ അല്ലേ അല്ലേ വെക്കുന്നത് അല്ലേ.
ആ മീൻകറി ഏകദേശം ഒരു.
വെള്ളം ഇത്തിരി തിളപ്പിക്കും. എന്നിട്ട് ആ തിളപ്പിച്ച വെള്ളത്തിലാണ് ഇങ്ങനെ മുളക് പൊടി എല്ലാം കൂടെ ഇങ്ങനെ കലക്കിയിട്ട് ഇതിനകത്തോട്ട് ഒഴിക്കുന്നത്. അപ്പോൾ വെള്ളം ഒന്ന് തിളപ്പിക്കാം.
ആയിക്കോട്ടെ.
പെരുംജീരകം ഇടും, ഞാൻ കറിക്ക് പെരുംജീരകം ഇടും. അപ്പം പെരുംജീരകം പൊടിച്ചതില്ല, അപ്പോൾ നമുക്ക് ഇപ്പം തന്നെ അങ്ങോട്ട് പൊടിക്കാം. മുളക് പൊടിയൊക്കെ എല്ലാവർക്കും എരിവ് നോക്കി ഇടുക, നല്ലതായിട്ട് എരിവുള്ളതാണ്.
ഇത് മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഒത്തിരി ഇല്ല. എന്നിട്ടിപ്പോൾ പൊടിച്ച പെരുംജീരകം ഒരു സാധനം കൊണ്ടുണ്ട്,
മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി. അപ്പോൾ അതേ വെള്ളം തിളച്ച് അപ്പം നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ച് ഒന്നൊരു പേസ്റ്റ് ആക്കണം. അപ്പോൾ ഇത് ഇതിനകത്തോട്ട് ഇട്ട് കൊട്ടാം. പല രീതിയിൽ വെക്കാം. ഞാൻ ഈ രീതിയിൽ ആ ചിലപ്പം വേറെ രീതിയിലും വെക്കും.
ഇത് നമ്മുടെ സ്റ്റൈൽ.
ചുമ്മാ എണ്ണയ്ക്കകത്തോട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് അങ്ങനെയും വെക്കും. എങ്ങനെയെങ്കിലും വെക്കും. പക്ഷെ സാധനം അടിപൊളിയായിരിക്കും.
ആ, എങ്ങനെയെങ്കിലും വെക്ക്.
ഇനി നന്നായിട്ട് ഇളക്കുക. വേണ്ട, അതിനകത്ത് തട്ടരുത്. ഉപ്പിടുക. ഉപ്പ് പൊട്ടിച്ചിട്ടില്ല. സൂക്ഷിച്ചൊക്കെ അടുത്ത് നിൽക്കുക, അല്ലെങ്കിൽ തിളച്ച് മോന്തയ്ക്കൊക്കെ ഇങ്ങനെ വീണുകൊണ്ടിരിക്കും അല്ലേ?
അതെന്റെ
ക്യാമറമാനും സൂക്ഷിക്കുക. ഇത് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പം അതിൻ്റെ ഇളക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വർത്താനം പറയാം. അടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ നന്നായിട്ട് കത്തി വെക്കാം ഈ സമയത്ത്. ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പം നമുക്ക് പണ്ട് വീട്ടിലൊക്കെ, ഞാൻ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ കായലാണ്, പുന്നമടക്കായൽ, നെഹ്റു ട്രോഫിയൊക്കെ നടക്കുന്ന വള്ളംകളി നടക്കുന്ന കായൽ. അപ്പം ഇഷ്ടം പോലെ മീനൊക്കെ കിട്ടും, വരാലൊക്കെ കിട്ടും. വരാൽ എന്നല്ലേ പറയുന്നത്?
ബ്രാൽ.
ആ, ബ്രാല, വരാല്.
ആ, നമ്മളവിടെ ആ വരാൽ.
ഞങ്ങളുടെ അവിടെ വരാലെന്നാ, പാഹ വരാലോ അങ്ങനെ എന്തൊക്കെയോ അങ്ങനെ എന്തൊക്കെയോ, പക്ഷെ കഴിക്കും. അപ്പോൾ ആ വരാലൊക്കെ കിട്ടും. വരാലൊക്കെ ഇങ്ങനെ അമ്മ ചിലപ്പോൾ രാത്രിയിലായിരിക്കും പിടിക്കുന്നത്. അപ്പം അല്ലെങ്കിൽ രാവിലെ പിടിക്കും. ഈ പിന്നെ എന്താണ് അച്ഛനൊക്കെ പിടിച്ചോണ്ട് വരും. അപ്പം അത് കാരണം അമ്മ രാത്രി കറി വെക്കും. അമ്മയ്ക്ക് മടിയാണ് രാത്രിയിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാൻ, കാരണം ഓൾറെഡി കറി കാണും. അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ രാത്രിയിലൊക്കെ വെക്കാനായിട്ട് മടിയായിരിക്കും, എന്നാലും ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ വെക്കും, വറുത്ത് തരും. ചിലപ്പോൾ രാവിലെയൊക്കെ ചെമ്മീനൊക്കെ കാണും. നമ്മുടെ മടവലയൊക്കെ പിടിക്കാൻ നേരത്ത് അതിൻ്റെ കൂട്ടത്തിൽ ചെമ്മീനൊക്കെ കാണും. അപ്പോൾ ചെമ്മീനും എന്തുവാണ് ചെറിയ പള്ളത്തി പള്ളത്തിയൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ എന്തുവാണ് അന്നൊന്നും ഫ്രിഡ്ജൊന്നും ഇല്ലല്ലോ, അപ്പം കുറച്ചൊക്കെ എടുത്ത് വെക്കും. എന്നിട്ട് അത് അന്നൊന്നും എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഇന്നത്തെ പോലെ പെട്ടെന്ന് ചീഞ്ഞ് പോകുന്ന അങ്ങനൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ എടുത്ത് കുറച്ചൊക്കെ എടുത്ത് വെക്കും. എന്നിട്ട് അത് രാവിലത്തേക്ക് വറുത്ത് ചിലപ്പോൾ വറുത്ത് വെക്കും. എന്നിട്ട് രാവിലത്തേക്ക് സ്കൂളിലൊക്കെ കൊണ്ടുപോകാനായിട്ട് അമ്മ ഇങ്ങനെ ഈ ചെമ്മീനൊക്കെ ഇങ്ങനെ കല്ലിലിട്ട്, അന്നൊക്കെ അരകല്ലുണ്ട്, അപ്പോൾ അരകല്ലിലൊക്കെ ഇട്ട് ഇങ്ങനെ ഇടിച്ച് അതിങ്ങനെ ചതച്ചിട്ട് മസാലയൊക്കെ അതിൻ്റെ പുറത്ത് തന്നെ ഇങ്ങനെ കുരുമുളകും അതൊക്കെ ഇട്ട് ആ കല്ലിട്ട് അരച്ചിട്ട് അതിൻ്റെ പുറത്ത് ഇങ്ങനെ പുരട്ടി വെച്ച് അങ്ങനെ വറുത്ത് തരും നല്ല എണ്ണയിലൊക്കെ. അപ്പം ഇങ്ങനെ മീൻകറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ ആ ആ സമയത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്ത് പോകും. കാരണം ആ കാലങ്ങളൊന്നും തിരിച്ചു കിട്ടത്തില്ലല്ലോ. പിന്നെ രാത്രിയിലൊക്കെ ഇങ്ങനെ തിരിയാൻ പോകും അമ്മയൊക്കെ, അച്ഛനൊക്കെ ആയിരിക്കും മടവല. ചിലപ്പോഴൊക്കെ അച്ഛനൊക്കെ അവിടെ ഇഞ്ചിത്തറയിലൊക്കെ പോയിരിക്കും. അപ്പം മീനൊക്കെ ഇങ്ങനെ വലയിൽ ഇങ്ങനെ വലിച്ചു വരുമ്പം തിരിയാനൊക്കെ അമ്മുമ്മയും അമ്മയൊക്കെ രാത്രി ഞങ്ങൾ ചിലപ്പോൾ തനിയൊക്കെ ആയിരിക്കും. പക്ഷെ അന്നൊന്നും നമുക്ക് പേടിക്കാനൊന്നും ഇല്ല. കാരണം നമ്മുടെ വീട്ടിൽ അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ വീടുകളാണെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം വീടുകൾ പോലെ തന്നെയാണ്. നമുക്കൊന്നും ഇന്നത്തെ പോലെ അത്ര പേടിക്കാനോ അങ്ങനെയൊന്നും ഇല്ല. ആ പിന്നെ ഞങ്ങളവിടെ കക്കാർച്ചി കിട്ടും ഇഷ്ടം പോലെ.
ആ കക്കാരച്ചി എൻ്റെ ഫേവറേറ്റ്.
പാവ അമ്മമാരും കുറേ അച്ഛന്മാരും ഒക്കെ ഇങ്ങനെ വള്ളത്തിൽ മുങ്ങിയിട്ട് ഒക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടോന്ന് അറിയാം. ഇപ്പോൾ ഒക്കെ ഇങ്ങനെ നമ്മുടെ ഈ ഓരോ കാര്യങ്ങളൊക്കെ പുറകോട്ട് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പണ്ട് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇപ്പോഴും ഓരോരുത്തർ ചെയ്യുന്ന അത് ഇങ്ങനെ യൂട്യൂബിലൊക്കെ വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ കക്കായൊക്കെ ഇങ്ങനെ കൊണ്ടുവരും. അപ്പം അത് കാരണം ഞങ്ങളുടെ അച്ഛനൊക്കെ പോയി പറഞ്ഞാൽ വിശ്വസിക്കില്ല, തള്ളാന്ന് വിചാരിക്കും. കായലിലൊക്കെ ഇങ്ങനെ മുങ്ങി എടുത്തുകൊണ്ട് വരും. എന്നിട്ട് പിന്നെ പുഴുങ്ങും. ഞങ്ങൾ തന്നെ വീട്ടിൽ പുഴുങ്ങിയിട്ട് അത് തന്നെ ഇങ്ങനെ ഇട്ട് ഉണ്ടാക്കും. അപ്പോൾ ആ പുഴുങ്ങിയ കക്കയിൽ ഇച്ചിരി ഇഞ്ചി, പിന്നെ ഇഞ്ചിയെന്ന് ഓ പേരും മറന്നുപോയി, മുളക് മുളക് വറ്റൽ മുളകും ഉള്ളിയും പുഴുങ്ങി നന്നായിട്ട് വെന്ത കക്കയിലിട്ട് ഉള്ളിയും കൂടെ ഇടിച്ചിട്ട് അതിൻ്റെ പുറത്തിട്ടിട്ട് ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഇങ്ങനെ പുരട്ടി തിന്നും. അതൊക്കെ ഒരു ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പം അത് ഏകദേശം ഇതിൻ്റെ കാര്യം ഏകദേശം കത്തി വെച്ചിരുന്ന സമയം പോകുന്ന അറിയില്ല.
ഇതിൻ്റെ കാര്യം എന്തായി?
പുളിയും വെള്ളവും, പുളി വെള്ളം,
കൊടംപുളി. മറ്റേ സിനിമയ്ക്കകത്ത് കൊടംപുളി ഇട്ട് വച്ച നല്ല ചൂരക്കറി.
ചൂരക്കറി.
ഉപ്പ് വേണം സമയത്ത് അങ്ങോട്ട് ഉപ്പൊക്കെ ഇട്ടുക. കറിവേപ്പില ഉണ്ടെങ്കിൽ വാരി അങ്ങോട്ട് ഇടുക. പക്ഷേ ഇവിടെ കറിവേപ്പിലൊന്നും കിട്ടത്തില്ലെന്നേ, വല്ലപ്പോഴും കൂടിയൊക്കെ കിട്ടും. ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പം കറിയൊക്കെ വെക്കുമ്പോൾ അങ്ങോട്ട് ഇടും, പിന്നത്തെ കാര്യം ഓർക്കത്തില്ല. അപ്പോൾ ഇതേ തിളച്ചൊക്കെ വരുന്ന കിലോ നാന്നൂറ് രൂപ കൂടുതലാണെന്ന് തോന്നുന്നു. പക്ഷെ വലിയ മീനായിരുന്നു, ഞങ്ങളുടെ ചെറിയ മോൻ്റെ അത്ര ഉണ്ടായിരുന്നു, പൊക്കി അത്ര ഉണ്ടായിരുന്നു. അപ്പം ആ എന്തും ആയിക്കോട്ടെ, വല്ലപ്പോഴൊക്കെ കിട്ടുന്നതല്ലേ. അപ്പം ഇച്ചിരി ഈ കോസ്റ്റൊക്കെ കൂടുതലായിരിക്കും. പക്ഷേ അങ്ങ് എങ്ങാണ്ടോ കൊണ്ടുവരുന്നതാണ്, അപ്പം നമുക്ക് പറയാനും പറ്റത്തില്ല. നമ്മുടെ നാട്ടിലൊക്കെ കുറച്ചൊക്കെ ഇങ്ങനെ ദൂരെ നിന്നൊക്കെ കൊണ്ടുവരുമ്പോൾ പൈസ കൂടും. അപ്പം നമുക്ക് ഇവിടെ വല്ലപ്പോഴും കിട്ടുന്നതുകൊണ്ട് ആ പോട്ടെ കൂട്ടാനല്ലേ എന്ന് വിചാരിച്ച് വല്ലപ്പോഴും കറിയിലോട്ട് അല്ല ആ അതിനകത്തോട്ട് ഇടാം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര ഇങ്ങനെ ഇതായെന്ന് പറഞ്ഞാലും ഇങ്ങനെ ബളബളാന്നിരുന്നാലും ദശയൊക്കെ ഇങ്ങനെ ഇതായിരുന്നാലും കറിക്കകത്തിട്ട് കഴിയുമ്പം നല്ല അടിപൊളി സെറ്റാവും. ഇപ്പം തവി വെച്ച് ഇളക്കും. അത് കഴിയുമ്പോൾ ഒന്ന് സെറ്റായി കഴിയുമ്പോൾ നമുക്കിങ്ങനെ തവി ഉപയോഗിക്കാതെ
തവിക്കാതെ ഇങ്ങനെ കുലുക്കുമല്ലേ?
കുലുക്കും.
ചട്ടി, ആ ചട്ടി കുലുക്കും.
ചിലപ്പോൾ മറന്നു പോകും, എന്നിട്ട് പിന്നെ തവി ഉപയോഗിക്കും. അങ്ങനെയൊക്കെ ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ ദേ മൂടി വെക്കാൻ പോവാണ്. മൂടി വെച്ചിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് വേകട്ടെ. അപ്പോൾ അതേ രണ്ട് പച്ചമുളക് കീറിയിടാം.
തിളച്ചല്ലോ.
തിളച്ച് ഇതപ്പോഴത്തേ കായം കായം ഇത്തിരി കൂടുതലിട്ടോണം. മീൻകറിക്ക് കായത്തിൻ്റെ ഒരു ടേസ്റ്റ് നല്ലതാണ്. ചൂരയൊക്കെ ഇങ്ങനെ ഗ്യാസിൻ്റെ എന്തോ പ്രോബ്ലമൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, വീട്ടിലുള്ളവരൊക്കെ പറയും. ഗ്യാസ് വയറ്റ് വേദന ചിലപ്പോൾ ഉണ്ടാകാം, എനിക്കറിയത്തില്ല, ആധികാരികമായിട്ടൊന്നും എനിക്കറിയത്തില്ല. ചിലപ്പോൾ കാണുമായിരിക്കും അയല, ചൂര. അപ്പം ഈ കായമൊക്കെ ഇടുമ്പം കുഴപ്പമില്ല, കറിക്കൊരു ടേസ്റ്റ് കിട്ടും, നമ്മുടെ വയറിനും
വയറിന്
നല്ലതായിരിക്കും. അപ്പം നമുക്ക് ടേസ്റ്റ് ചെയ്ത് ഉപ്പ് ചെയ്ത് നോക്കാം. ആ പച്ചമുളക്
ഷേക്ക് വെൽ.
അപ്പോൾ ഇതിന് ലാസ്റ്റായിട്ട് കുറച്ച് ഉലുവ വറുത്തിട്ട് പൊടിച്ച് ചേർക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉലുവ. അപ്പോൾ അതേ കറിവേപ്പില, തുള്ളി ഉലുവാപ്പൊടി, ലാസ്റ്റ് ഇത്തിരി വെളിച്ചെണ്ണ, ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കി ആയി. അപ്പോൾ കറിയെല്ലാം വെന്ത് സെറ്റ് ചെയ്ത് അപ്പോൾ വീട് കറിയൊക്കെ എല്ലാം ഏകദേശം ഇതായി. ഞാൻ തീ ഓഫ് ചെയ്തു. ഓഫ് ചെയ്താ ഇല്ല, കുറച്ച് തീ ഓഫ് ചെയ്ത്. കാരണം എന്ന് വെച്ചിട്ട് നാളത്തേക്ക് എടുക്കാമെന്ന് വെച്ചപ്പോൾ ഇതിൻ്റെ മണമൊക്കെ അടിച്ചപ്പോൾ ചിലപ്പോൾ രാത്രിയിൽ കൂടെ എടുക്കും. ഇപ്പോൾ ചാറ് പിറ്റേ ദിവസത്തേക്ക് കൂടെ വേണം. അപ്പോൾ അത് കാരണം ഇപ്പം ഇച്ചിരി കൂട്ടിയിട്ട് രാവിലത്തേക്ക് ഉച്ചക്കത്തേക്ക് കൂടെ ആകുമ്പം കറക്റ്റായിരിക്കും. അല്ലെങ്കിൽ സാധാരണ വെക്കുന്ന ഇങ്ങനെ കുറച്ചുകൂടെ കുറുകിയിട്ട് കല്യാണ വീടുകളിലൊക്കെ ഇങ്ങനെ എടുക്കത്തില്ല, അതേപോലെ വെക്കുന്നത്. പക്ഷേ അതിൻ്റെ പരുവം കണ്ടിട്ട് ഇപ്പം തന്നെ എടുത്ത് കൂട്ടും. ചോറിൻ്റെ കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇങ്ങനെയാണ് ഈ ഈ ഒരു രീതിയിലും വെക്കും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.